കായംകുളം പുത്തൻതെരുവ് മുസ്ലിം ജമാഅത്ത് മദ്രസത്തുൽ ഖാദിരിയ വിദ്യാർത്ഥികൾക്കായി സാഹിത്യോത്സവം 2025 സംഘടിപ്പിച്ചു. ജമാഅത്ത് പ്രസിഡന്റ് ഷെയ്ഖ് പി ഹാരിസ് ഉദ്ഘാടനവും മെറിറ്റ് അവാർഡ് ദാനവും നിർവഹിച്ചു.
കായംകുളം പുത്തൻതെരുവ് മുസ്ലിം ജമാഅത്ത് മദ്രസത്തുൽ ഖാദിരിയ വിദ്യാർത്ഥികളുടെ സർഗവാസനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി എല്ലാ വർഷവും നടത്തിവരാറുള്ള സാഹിത്യോത്സവം 2025 ജമാഅത്ത് അങ്കണത്തിൽ സംഘടിപ്പിച്ചു. ഫെസ്റ്റിന്റെ ഭാഗമായി എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികൾക്കുള്ള മെറിറ്റ് അവാർഡ് ദാനവും ജമാഅത്ത് പ്രസിഡന്റ് ഷെയ്ഖ് പി ഹാരിസ് നിർവഹിച്ചു.
രാമായണം പേർഷ്യൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തണം. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് ലോകത്ത് വെച്ച് ഏറ്റവും പാണ്ഡിത്യമുള്ള രാജ്യമാണ്. ഇന്ത്യയുടെ പാണ്ഡിത്യം ലോകം തിരിച്ചറിയണം. അതിന് രാമായണം അറബിയിലേക്ക് പരിഭാഷപ്പെടുത്തണമെന്ന് തീരുമാനമെടുത്ത, അത് നടപ്പിലാക്കിയ ഭരണകൂടമായിരുന്നു അക്ബറിന്റെ കാലഘട്ടം.
മദ്രസ കമ്മിറ്റി കൺവീനർ സുധീർ ഫർസാന അധ്യക്ഷത വഹിച്ചു. ദുവ ആമുഖം പുത്തൻതെരുവ് മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം അൽഫാഹിസ് ഉനൈസ് അസ്ഹരി നിർവഹിച്ചു. മദ്രസ പിടിഎ പ്രസിഡന്റ് അനസ് അജ്വ സ്വാഗതം ആശംസിച്ചു.
ഈ മെറിറ്റ് അവാർഡുകൾ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയാണ് പ്രധാനമായും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് അധ്യക്ഷ പ്രസംഗം ദീർഘിപ്പിക്കാതെ ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിനായി ഏറെ ബഹുമാന്യനായിട്ടുള്ള പുത്തൻതെരുവ് മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റ് ഷേഖ് പി ഹാരിസ് അവർകളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാം.
പുത്തൻതെരുവ് മുസ്ലിം ജമാഅത്ത് മുദരിസ് നിസാമുദ്ദീൻ ഫാളിലി കാമിൽ സഖാഫി മുഖ്യപ്രഭാഷണം നടത്തി. പുത്തൻതെരുവ് മുസ്ലിം ജമാഅത്ത് സെക്രട്ടറി ഹക്കീം മാളിയേക്കൽ, വൈസ് പ്രസിഡന്റ് ലിയാഖത്ത് പറമ്പി, ജോയിന്റ് സെക്രട്ടറി നിസാറുദ്ദീൻ ജെ.കെ., ട്രഷറർ എ സലീം, പരിപാലന സമിതി അംഗം കെ കെ നൌഷാദ്, മദ്രസ ഉന്നത വിദ്യാഭ്യാസ കമ്മിറ്റി കൺവീനർ സുധീർ തോപ്പിൽ, മദ്രസ കമ്മിറ്റി അംഗം സമീർ ഗ്ലാസ്, റിയാസ് ഒഴുക്കുനീറ്റിൽ, മൻസൂർ നായിക്കന്റെ പറമ്പിൽ, മജീദ് വാഴക്കടയിൽ, നസീർ കൊല്ലന്റയ്യത്ത്, നിസാം കാവിൽ, ഷൗക്കത്ത് തെക്കേടത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.